ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ചുനക്കര മഹാദേവ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്ന് ചുനക്കര ആറാട്ടാണ്. അപ്പോൾ രാവിലെ ദേവൻ ആദ്യമായിട്ട് ഉരുളാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പം തണുത്ത വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട് കുളത്തിൽ നിന്ന്. എന്നിട്ടും ആൾ നല്ല ഉറക്കം വരുന്നുണ്ട്. വാ വലിച്ച് കീറുവാണ്. ഉറങ്ങാനുള്ള എല്ലാ മൂടും ഉണ്ട് ആൾക്ക്. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ അവിടെ നിന്ന് മുകളിൽ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഒരു ചെറിയ കയറ്റം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം, രാവിലെ മുതൽ, ഇന്ന് മുതലല്ല, 2-3 ദിവസം മുതലേ അവിടെ ഉരുൾച്ച സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ ഫസ്റ്റിലെ കുളത്തിൽ പോയിട്ട് തോർത്തോ അല്ല നേരിയതോ അതാണെങ്കിൽ അത് ഉടുത്തിട്ട് ഇതേപോലെ നമ്മൾ പച്ച ഓല ഇതേപോലെ തലയിലും അരയിലും കെട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ദേവനേക്കാൾ പൊടി പിള്ളേർ വരെ ഉരുളാൻ വന്നിട്ടുണ്ട്. ദേവനെ ഞങ്ങൾ കടത്തിയതിനേക്കാളും സ്പീഡിൽ അവൻ എണീറ്റ് ചാടി ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഉരുളത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് കുഞ്ഞിനെ ഒന്ന് ഉരുളിച്ചെടുക്കാമെന്നാണ് കരുതിയത്. പക്ഷെ ദേവൻ സമ്മതിച്ചേ ഇല്ല. പിന്നെ നമ്മൾ ദേവനെ ജസ്റ്റ് അവിടോട്ടൊന്ന് കടത്തി അപ്പം തന്നെ എണീറ്റു. വിഷ്ണു ചേട്ടൻ പണി 18 നോക്കി. അത് കഴിഞ്ഞ് എൻ്റെ ഊയമായിരുന്നു, ഞാൻ നോക്കി. പക്ഷെ ആൾ നമ്മൾ താഴോട്ട് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കരച്ചിൽ മാത്രമേ ഉള്ളൂ, കണ്ണീരൊറ്റത്തുള്ളി വരുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ചുറ്റും തൊഴുതിട്ട് വന്നു. നമ്മൾ അകത്ത് കയറാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ, വെളിയിൽ നിന്ന് തൊഴുതു. പിന്നെ ആശാന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറയിടുന്നതാണ് ഇഷ്ടപ്പെട്ടത്. നെല്ല് വാരി കളിക്കുന്നത്, അരി വാരി കളിക്കുന്ന എല്ലാം ആൾക്ക് ഭയങ്കര വീക്ക്നെസ്. അപ്പോൾ അത് നല്ല സ്മാർട്ടായിട്ട് ചെയ്ത്. അപ്പോൾ അതേപോലെ തന്നെ ഇതേപോലെ നേർച്ചക്കാളയുണ്ട്, ചെറിയ കാളയുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുപ്പിച്ച് നമുക്കതിനെ തുള്ളിപ്പിക്കാം. നമുക്ക് എന്തെങ്കിലും നേർച്ചയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മളവരോട് പറയുകയാണെങ്കിൽ അവരിങ്ങനെ തുള്ളിപ്പിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ പറയിടാനാണ് പോകുന്നത്. പറയിടാൻ പോയപ്പോൾ തന്നെ കണ്ട പൊട്ടിക്കുഞ്ഞുങ്ങൾ, അപ്പം നേർച്ചയൊക്കെ പറഞ്ഞിട്ടുള്ളതായിരിക്കും. അപ്പം അതിനെയൊക്കെ ഇങ്ങനെ ഉരുളിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേവൻ നന്ദികേശൻ്റെ തലയിലൊക്കെ ദേ ഇതേപോലെ നാണയമൊക്കെ വെച്ച് വിഷ്ണു ചേട്ടൻ ഒരു ഉമ്മയൊക്കെ കൊടുപ്പിച്ച്. അപ്പോൾ അതൊക്കെ ആൾ നല്ലതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ അച്ഛനും മോനും കൂടെ പറയിടും. അപ്പം ഇവിടെ എൻ്റെ അച്ഛൻ പോയിട്ട് എഴുതിപ്പിച്ചു പറയ്ക്ക് വേണ്ടിയിൽ. അപ്പോൾ ദേവനാണ് വാരിയിട്ടത് പറ. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പണ്ടേ അരി കളിക്കാൻ അവൻ കേമനാ. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു. പൈസയൊക്കെ അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് തൊഴുത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും വേറെ ഒരു ക്യൂ ഉണ്ട്. അപ്പം നമ്മൾ ഉരുളിച്ച് നടക്കുന്നുണ്ട്, അതിന് തൊട്ട് സൈഡിലായിട്ട് അമ്പലത്തിനുള്ളിൽ കയറാൻ വേണ്ടി വലിയ ക്യൂ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ദേ ഇതേപോലെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെ മുതൽ ദൂരത്തു നിന്നൊക്കെ ആളുകൾ വരുന്നത്. അപ്പോൾ ഇവിടെ ആറാട്ട് ദിവസം രാവിലെ ഇതേപോലെ ആഹാരം കാണും. അവൽ വിളയിച്ചതും പിന്നെ ഉണ്ണിയപ്പം, പഴം, പിന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസുമായിരുന്നു ഉള്ളത്. അപ്പോൾ അതെല്ലാം കഴിച്ച് ദേവനാണെങ്കിൽ കാലൊക്കെ നീട്ടിയിരുന്നങ്ങ് കഴിച്ച്. അപ്പോൾ എല്ലാവരും നമ്മളിവിടെ വന്ന് ഉരുണ്ട് കഴിഞ്ഞ് ഉരുളിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അമ്പലക്കുളത്തിൽ പോയി കുളിച്ചിട്ട് വരും. കാരണം അതേപോലെ മേത്ത് എന്താ പൊടിയും മണ്ണും ഒക്കെ ആകും. പക്ഷെ ദേവൻ്റെ ഉരുളിച്ച അതുപോലെ ആയതുകൊണ്ട് ദേഹത്ത് ഒറ്റത്തുള്ളി മണ്ണും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ രണ്ടാമത് പോയി കഴുകിച്ചെടുത്തോണ്ട് വരേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ ഇയാൾക്ക് അതേ മുണ്ടിൽ തന്നെ ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ച് അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് ആഹാരം എടുത്തിട്ട് ആളുടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എടുത്ത് വെച്ച് കഴിക്കും. അപ്പോൾ ഞങ്ങൾ ദേവൻ്റെ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഇത് ഫ്രണ്ട് വശത്ത് തന്നെ ഇതേപോലെയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ അമ്പലത്തിലോട്ട് നോക്കുന്ന ഒരു വ്യൂ ആണ്. നമ്മൾ വെളിയിലോട്ട് വരുമ്പോൾ അപ്പോൾ അച്ഛൻ കണ്ട് അവിടുന്ന് മാതൃഭൂമി മനോരമയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പത്രമൊക്കെ എടുത്തിട്ട് വന്നു. നമ്മൾ വെളിയിലോട്ട് വരുമ്പോൾ കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ വീക്ക്നെസ് ആയിട്ടുള്ള കമ്മലാണ് എടുത്തത്. കമ്മൽ വാങ്ങിച്ചു, ദേവൻ കളിപ്പാട്ടമൊക്കെ എടുത്തു. അപ്പോൾ അതിനുശേഷം വീണ്ടും നമ്മൾ ഫസ്റ്റിൽ വന്നെടുത്ത് വന്ന് കൊളക്കടവിൻ്റെ അവിടെ. കാരണം നമ്മൾ വണ്ടി ഫസ്റ്റിൽ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അത് എടുക്കണമായിരുന്നു. നമ്മുടെ ചെരുപ്പൊക്കെ അവിടെ ഊരിയിട്ടിട്ടാണ് വന്നത്. ഇതോ ആ കയറ്റം കയറി പോകുന്നിടത്താണ് നമ്മുടെ അമ്പലം. ദേ ഇതാണ് അമ്പലത്തിൻ്റെ കളിക്കളമെന്ന് പറയുന്നത്. അപ്പോൾ കുറേ സമയം കഴിയുമ്പോൾ, അതായത് ഒരു 5 മണി 6 മണിയൊക്കെ കഴിയുമ്പോൾ ഇവിടുത്തെ ജനസാഗരം എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല, അമ്മാതിരി ഇവിടെ മൊത്തം ആളുകൾ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഇപ്പോൾ രാവിലെ സമയം ഒരു 9:30 10 മണി ആയതേ ഉള്ളൂ. നമ്മൾ രാവിലെ വീട്ടിൽ നിന്നൊരു 7 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മുടെ തെക്കുമുറി കാളയൊക്കെ ഇങ്ങനെ ഒരുക്കി അടിപൊളിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അതിന് തൊട്ട് ഓപ്പോസിറ്റാണ് നമ്മുടെ തെക്കെടുത്ത് അമ്പലം. അപ്പോൾ നമ്മൾ അതുവഴിയൊക്കെ പാസ് ചെയ്ത് നമ്മുടെ വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് ദേ അടിപൊളി സീനറിയാണ് ഇവിടെ കേട്ടോ. രണ്ട് വശത്തും നല്ല വയലൊക്കെയാണ്. നല്ലൊരു വൈബാണ് രാവിലെ നമ്മൾ ആ വഴി വരുമ്പോഴത്തേക്കിന്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വൈകിട്ടിനി ആറാട്ട് കാണാൻ പോവാം.